U A ഇയിൽ ഏറെക്കുറെ ആളുകളും പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്നവരാണ്, അല്ലേ? അങ്ങനെ ട്രാഫിക്കിലൊന്നും പെടാതെ ഓഫീസിലേക്കൊക്കെ എത്താൻ നമുക്ക് ഏറ്റവും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടാണ് dubai metro. അപ്പോൾ ഓഗസ്റ്റ് മൂന്ന്, അതായത് ഇന്ന് തൊട്ട് ദുബായ് മെട്രോയിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. Expo twenty twenty U A E Exchange ഈ രണ്ട് സ്റ്റേഷനിലേക്കും ഇനി മുതൽ രണ്ട് ട്രെയിനുകളായിരിക്കും ഉണ്ടാവുക. The Roads and Transport Authority ഈ വിവരം കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് തന്നെ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ട്രെയിനും ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ടും റെഡ് ലൈനിൽ കൂടിയാണ് രണ്ടും പോകുന്നത് എന്നുള്ളത് കൊണ്ടും മേക്ക് ഷുവർ that കൃത്യമായി ഡിസ്പ്ലേയും അനൗൺസ്മെന്റും ഒക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ട്രെയിനിൽ കയറാൻ. ഇപ്പോൾ അറുപത്തി നാല് സ്റ്റേഷൻസ് ആണ് ദുബായ് മെട്രോയ്ക്കുള്ളത്. രണ്ടായിരത്തി മുപ്പതാവുന്നതോടെ അത് തൊണ്ണൂറ്റി ആറ് സ്റ്റേഷൻസായി കൂടും. രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും it will expand more. എമിറേറ്റ്സിൽ ഉടനീളം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ നാൽപ്പത്തി അഞ്ച് ശതമാനമായി കൂട്ടുക എന്നുള്ളതാണ് ദുബായ് മെട്രോയുടെ ഈ എക്സ്പാൻഷന്റെ ഒക്കെ പിന്നിലെ ലക്ഷ്യം.